നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ബനു അബ്ദുൽ ഖൈസ് ഗോത്രം വന്നില്ലേ? ബനു അബ്ദുൽ ഖൈസ് ഗോത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ അവരുടെ നേതാവ് അൽ അശജ്ജ് അൽ മുൻദിർ ഇബ്നു ആയിദുൽ അബ്ദി എന്ന് പറയും. അൽ അശജ്ജ് അൽ മുൻദിർ ഇബ്നു ആയിദുൽ അബ്ദി എന്ന് പറഞ്ഞാൽ അവന് നേതാവുണ്ട്, കൂടെയുള്ള ആളുകളുമുണ്ട്. ഇവർ മദീനത്ത് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലിരിക്കുക, മസ്ജിദ് നബവിയിൽ ഇരിക്കുകയാണ്. ഇവർ വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനുള്ള വമ്പലിലാണ് വരുന്നത്. എവിടുന്നാണ്? ഈ ബനു അബ്ദുൽ ഖൈസ് ഗോത്രം ഇവിടെ അവർ ഈ കിഴക്കൻ പ്രവിശ്യന്റെ ഈ ഭാഗത്താണ്. അതായത് ഇപ്പം ഈ അഹ്സയും മറ്റൊക്കെയുള്ള ഈ ഏരിയകളാണ്. അപ്പോൾ ഇവിടുന്നാണ് അവർ മദീനത്തേക്ക് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ കണ്ടിട്ടില്ല. അപ്പോൾ ആ കാഴ്ചക്ക് വരികയാണ്. അപ്പം മദീനത്തെത്തി അവരുടെ വാഹനങ്ങളൊക്കെ മുട്ടുകുത്തി ഇറങ്ങിയേക്കിന് ഇവരെന്ത് ചെയ്തു? ഒറ്റ ഓട്ടാണ് മസ്ജിദ് നബവിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ധിക്കാൻ. പക്ഷെ അവരുടെ നേതാവ് ഈ അൽ അശജ്ജ് അൽ മുൻദിർ ഇബ്നു ആയിദുൽ അബ്ദി എന്ന് പറയുന്ന നേതാവുണ്ടല്ലോ, അദ്ദേഹം എന്ത് ചെയ്തു? പിന്നെ എല്ലാവരും ഓടിയെങ്കിൽ അദ്ദേഹം സാവകാശം കാണിച്ച് അദ്ദേഹം ഈ യാത്രാ വസ്ത്രമൊക്കെ ഉണ്ടല്ലോ, ഈ വേർപ്പും കാര്യങ്ങളൊക്കെ ഇതൊക്കെ പോക്കി യാത്രാ വസ്ത്രമൊക്കെ മാറ്റി വെച്ചിട്ട് വേറെ വസ്ത്രം ധരിച്ച് നല്ല പിന്നെ ഈ യാത്രാക്ഷീണമൊക്കെ ഇതൊക്കെ ആ പിന്നെ മണമൊക്കെ പോക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചെന്ന്. മറ്റൊരു ചെന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തങ്ങളെ നാറ്റം ഏൽപ്പിക്കാനല്ല, പിന്നെ റസൂലുള്ളാഹിനെ കാണാനുള്ള പൂതിയിലാണ് അവർ ഓടിയത്. പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തു? ഇതൊക്കെ ഈ രീതിയിൽ പോയി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറയാണ്, ഇന്ന ഫീക ലഖസ്ലതൈൻ യുഹിബ്ബുഹുമല്ലാ, താങ്കളിൽ രണ്ട് ഗുണങ്ങളുണ്ട്. അള്ളാഹ്ക്ക് ആ രണ്ട് ഗുണങ്ങളും ഇഷ്ടമാണ്. അത് താങ്കളിൽ അള്ളാഹു ഊട്ടിയ ഗുണങ്ങളാണ്, അള്ളാഹു താങ്കളിൽ സന്നിവേശിപ്പിച്ച ഗുണങ്ങളാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രണ്ടും പറഞ്ഞു കൊടുത്തു. അതൊന്ന് എന്ത്? അൽ ഹിൽമ്, രണ്ട് അൽ അനാത്ത് അല്ലേ? അൽ ഹിൽമു വൽ അനാത്ത്. ഹിൽമ് എന്താ? ഇൽമ് വിവേകം, അനാത്ത് അവധാനതയും സാവകാശവും. ഹിൽമ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിവേകം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളോട് പ്രതികാരം ചെയ്യാൻ നമുക്ക് കഴിയുമെങ്കിലും നമ്മളിതില്ല, അത് അയാൾക്ക് പിന്നെ മാറാൻ നന്നാവാനുള്ള ഒരു കാല താമസം കൊടുക്കുന്ന നമ്മുടെ ആ ഒരു വിവേകം. അനാത്ത് എന്ന് പറഞ്ഞാൽ അവധാനത, സാവകാശം. അൽ അനാത്ത് ഫദീലത്തുൻ ബൈന റദീലത്തൈൻ എന്ന് പറയും അറബിയിൽ. അൽ അനാത്ത്, ഈ അനാത്ത് എന്ന് പറഞ്ഞാൽ ഫദീലത്തുൻ, അത് ഫദീലയാണ്, മഹൽഗുണമാണ്. ബൈന റദീലത്തൈനി, രണ്ട് ദുർഗുണങ്ങൾക്കിടയിൽ. എന്താ രണ്ട് ദുർഗുണങ്ങൾക്കിടയിൽ? ഒരു സൽഗുണമാണ് അനാത്ത് എന്ന് പറഞ്ഞാൽ. പിന്നെ അനാത്ത് എന്ന് പറഞ്ഞാൽ സാവകാശമാണല്ലോ. ഒരാൾ പറ്റ മെല്ലെ മെല്ലെ നടക്കുകയാണെങ്കിൽ അത് നല്ലതാണോ മോശമാണോ? മോശമാണ്. ഒരാൾ സ്പീഡിലാണെങ്കിലോ അതും മോശമാണ്. ഇസ്രാഇന്റെയും അതേപോലെ തന്നെ ബുത്തയിന്റെയും ഇടയിൽ ഇസ്രാ എന്ന് പറഞ്ഞാൽ സ്പീഡിൽ പറ്റ സാവകാശം, രണ്ടും എന്താണ്? ദുർഗുണാണ്. ഒരാൾ പറ്റ സാവകാശത്തിൽ എന്നുള്ളത് ദുർഗുണാണ്, പറ്റ സ്പീഡിൽ എന്നുള്ളത് എന്താണ്? ദുർഗുണാണ്. അതാണ് റദീലത്തെ, രണ്ട് ദുർഗുണങ്ങൾക്കിടയിൽ ഫദീലത്ത് സൽഗുണാണ് ആര്? അൽ അനാത്ത്, അൽ അനാത്ത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ നിങ്ങളുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.